വിട ബുദ്ധാദ. രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ തലമുതിർന്ന ഒരു നേതാവ് കൂടി മറഞ്ഞിരിക്കുന്നു. സ്വജീവിതം അടിമുടി കമ്മ്യൂണിസ്റ്റായ സമാനതകളില്ലാത്ത ജനനേതാവിനെയാണ് ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ നിര്യാണത്തിലൂടെ നഷ്ടമായിരിക്കുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെ ജീവിക്കണമെന്ന് അദ്ദേഹത്തിന്റെ ജീവിതം തന്നെയാണ് സാക്ഷ്യം. അതിലളിതമായി ജീവിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. 1977-ൽ MLA-യും 33-ാം വയസ്സിൽ മന്ത്രിയും 2000-ൽ ബംഗാളിന്റെ മുഖ്യമന്ത്രിയുമായി ജീവിച്ച അദ്ദേഹം പൊതുജീവിതം കൊണ്ട് ഒരു നയാ പൈസ സമ്പാദിക്കാത്ത ഉത്തമനായ രാഷ്ട്രീയ നേതാവാണ്. ബംഗാളിന്റെ മുഖ്യമന്ത്രിയായി സ്ഥാനമേൽക്കുമ്പോൾ അദ്ദേഹം താമസിച്ചിരുന്നത് 100 രൂപയുടെ വാടക വീട്ടിലായിരുന്നു. അദ്ദേഹവും കുടുംബവും കഷ്ടപ്പെട്ടാണ് ജീവിച്ചിരുന്നത്. രാജ്യത്തെ പ്രമുഖ സംസ്ഥാനങ്ങളിലൊന്നായ ബംഗാളിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് അദ്ദേഹവും കുടുംബവും ഇത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിച്ച് ജീവിച്ചതെന്ന് അക്കാലത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. കമ്മ്യൂണിസ്റ്റുകാരൻ ജീവിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. സാമൂഹിക മാറ്റത്തിന്റെ ചാലകശക്തിയാവണം ഓരോ വ്യക്തിയുമെന്ന ദർശനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടേത്. ജനങ്ങളുടെ പ്രശ്നപരിഹാരവും അവരുടെ ക്ഷേമവും ഉറപ്പുവരുത്താനാണ് കമ്മ്യൂണിസ്റ്റുകാരൻ സ്വജീവിതം സമർപ്പിക്കുന്നത്. ജനജീവിതം എല്ലാ കാലത്തും പ്രയാസങ്ങളിലൂടെയാണ് പോകുന്നത്. അതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് സാമ്പത്തിക മേഖലയിലെ ചെറു ന്യൂനപക്ഷത്തിന്റെ കേന്ദ്രീകരണമാണ്. സമ്പത്ത് ഒരു ന്യൂനപക്ഷത്തിന്റെ കൈകളിൽ കേന്ദ്രീകരിക്കപ്പെടുമ്പോൾ ബഹുഭൂരിപക്ഷത്തിന്റെയും ക്ഷേമം ഉറപ്പാക്കാനാവില്ലെന്ന തിരിച്ചറിയലാണ് എല്ലാ വിഭാഗത്തിനും ക്ഷേമം ഉറപ്പാക്കാൻ കമ്മ്യൂണിസ്റ്റുകാരൻ പോരാടുന്നത്. അക്ഷരാർത്ഥത്തിൽ ബുദ്ധദേവ് ഭട്ടാചാര്യ എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഉത്തമനായ കമ്മ്യൂണിസ്റ്റായിരുന്നു. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ സമൂഹത്തിന് മാതൃകയാവണം. വ്യക്തിജീവിതം മുതൽ കുടുംബജീവിതം തൊട്ട് സാമൂഹിക ജീവിതം വരെ ബംഗാളിന്റെ പുരോഗതിക്കായി അക്ഷീണം പ്രയത്നിച്ച മുഖ്യമന്ത്രിയായിരുന്നു ബുദ്ധദേവ്. സംസ്ഥാനത്ത് വികസന പദ്ധതികൾ നടപ്പിലാക്കാനുള്ള അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ പ്രതികൂലമായാണ് ഭവിച്ചത്. ബംഗാളിലെ യുവജനങ്ങളുടെ ഭാവിക്കായാണ് അദ്ദേഹം പദ്ധതികൾ നടപ്പിലാക്കാൻ ശ്രമിച്ചത്. അത് തിരിച്ചറിയപ്പെടണമെന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബംഗാളിൽ തിരിച്ചു വരുമെന്നും അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെയടക്കം മൂല്യച്യുതികൾ വേട്ടയാടുന്ന കാലത്ത് എല്ലാ കമ്മ്യൂണിസ്റ്റുകളും ഹൃദയത്തോട് ചേർക്കാവുന്ന നാമമാണ് ബുദ്ധദേവിന്റേത്. കാലം ആവശ്യപ്പെടുന്നത് ഇത്തരം മഹത്തായ നേതാക്കളെ തന്നെയാണ്. ബുദ്ധദേവ് ഭട്ടാചാര്യയ്ക്ക് ആദരാഞ്ജലികൾ.